ഹായ് കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു ഉച്ചയൂണിന് വേണ്ടിയിട്ട് നമ്മളൊരു അയല കറി വെക്കാൻ വേണ്ടിയിട്ട് അരപ്പ് തയ്യാറാക്കുമായിരുന്നേ.
നമ്മുടെ അയലക്കറി അങ്ങനെ ദേ നന്നായിട്ട് റെഡിയായി. പിന്നെ നമ്മുടെ പരിപ്പ് ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ പരിപ്പും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു, ചെറുപയറിൻ്റെ
അപ്പം നമ്മുടെ
ചെറുപയർ പരിപ്പ്.
പരിപ്പ് ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ചെറുപയർ പരിപ്പ്. ഇനി ഒരു പുളിശ്ശേരി.
ഇനി നമുക്കൊരു പുളിശ്ശേരി ഉണ്ടാക്കാം.
അപ്പം നമുക്ക് അത് കടുക് വറുത്ത് പുളിശ്ശേരിക്ക് അതിൻ്റെ അരപ്പ് ചേർക്കാം. നല്ല പുളിയുള്ള തൈരായിരുന്നു, അപ്പം ഞാനത് കുറച്ച് മതി, നല്ല പുളിയുള്ള തൈരാണ്. അപ്പം നമ്മുടെ പുളിശ്ശേരി ഇതേ റെഡിയായി. ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് റെഡിയായി. അങ്ങനെ
അപ്പോൾ വേറൊന്നുമില്ലായിരുന്നു, കുറച്ച് കത്രിക്ക ഉണ്ടായിരുന്നു. അപ്പം നമുക്കത് അതുകൊണ്ടൊന്ന് മെഴുക്കുവരട്ടി വെക്കാം. അപ്പം നമ്മുടെ കറികൾ എന്താണെന്ന് നോക്കാവേ. നമ്മുടെ പുളിശ്ശേരി റെഡിയായത്, മീൻകറി, പരിപ്പ് കറി. അപ്പം നമ്മുടെ ചോറും ഇവിടെ നേരത്തെ റെഡിയായിട്ടുണ്ട്.
അപ്പം നമുക്ക് ചോറ് വിളമ്പാം. നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചോ? അപ്പത്തെ ഇന്നത്തെ ഉച്ചയൂണ് ഇതൊക്കെയാണ്. ചോറ് നല്ല കുത്തരി ചോറാണ്.
നമ്മുടെ മീൻകറി, ഇത് നമ്മുടെ പുളിശ്ശേരി, ഇത് നമ്മുടെ പരിപ്പ് കറിയാ. നമ്മുടെ പരിപ്പ് കറി, ഇത് നമ്മുടെ വഴുതനങ്ങ, കത്രിക്ക. ഇനി നമ്മുടെ കത്രിക്ക മെഴുക്ക് പുരട്ടി, നെല്ലിക്ക അച്ചാർ. പിന്നെ നമുക്കൊരു പുഴുങ്ങിയ നെല്ലിക്ക, ഉപ്പിലിട്ടതാണ്, പുഴുങ്ങിയ ഉപ്പിലിട്ട ഒരു നെല്ലിക്ക.
അപ്പൊ കഴിച്ചാലോ? അപ്പൊ എന്താണ്? മീൻകറി, പരിപ്പ് കറി, പുളിശ്ശേരി, മെഴുക്കുവരട്ടി, നെല്ലിക്ക ഉപ്പിലിട്ടത്, നെല്ലിക്ക അച്ചാറ്, മീന്. നിങ്ങളൊക്കെ ഊണ് കഴിച്ചോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതാണ് അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ്. അപ്പം ടാറ്റാ, വേറെ വീഡിയോയിൽ വീണ്ടും കാണാം.